ഒരു 40-30 വയസ്സുള്ള എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പ്രായം തെളിയിച്ചാൽ, പ്രായപൂർത്തിയായത് മുതൽ ആ പെൺകുട്ടിൻ്റെ മനസ്സിൽ ഉള്ള ഒരു സാധനം, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു ഭർത്താവ് വരും, ഞാൻ കല്യാണം കഴിക്കും, ഞാൻ പ്രസവിക്കും, ഞാൻ ഉമ്മയാകും, എൻ്റെ ഉമ്മയെപ്പോലെ ഞാൻ ഉമ്മയാകുമെന്ന് ഈ ഇരിക്കുന്ന ഓരോ പെണ്ണും ചിന്തിച്ചിട്ടുണ്ടാവും, ഇല്ലേ? ഉണ്ട്. പുതിയ തലമുറയിലെ കുട്ടിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ പെൺകുട്ടിയുടെ അജണ്ടയിൽ വിവാഹമില്ല, ആൺകുട്ടിക്ക് ഇല്ല. അങ്ങനെ നമ്മൾ വികസിച്ചു കൊണ്ടേയിരിക്കുന്നു, സ്വതന്ത്ര ചിന്തകന്റെ ഭാഷയിൽ പറഞ്ഞാൽ. ഇനി ഇങ്ങനെ വികസിച്ച രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? ഈ പറയുന്ന സ്വതന്ത്ര ചിന്ത, ഈ പറയുന്ന കുടുംബത്തോടുള്ള എതിർപ്പ്, മുഖം തിരിഞ്ഞു നിൽക്കൽ, എന്താണ് ഈ ആധുനിക ലോകത്തിന്റെ അവസ്ഥ? നമുക്ക് ഈ സാധനങ്ങൾ ഇങ്ങനെ ഈ സ്വതന്ത്ര ചിന്തയും അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റിയും നിങ്ങൾ നോക്കൂ, ഇതൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയ വിദേശ രാജ്യങ്ങളിലെ അവസ്ഥ എന്താ? ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. എൻ്റെ സംസാരം പുതിയ തലമുറയോടാണ്. സെർച്ച് ചെയ്യാം നിങ്ങൾക്ക്. എന്താ വിദേശ രാജ്യങ്ങളിലെ അവസ്ഥ? വിദേശ രാജ്യങ്ങളിൽ ഇപ്പോ വൃദ്ധന്മാരുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് ഡിപ്പെൻഡൻസി ബേർഡൻ ആണ്. ഈ ഡെമോഗ്രഫി എന്ന് പറഞ്ഞാൽ ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന പഠനമാണ്. ഡെമോഗ്രഫിയിൽ പറയുന്ന പേര് പദപ്രയോഗം ഡിപ്പെൻഡൻസി ബേർഡൻ എന്ന് പറഞ്ഞാൽ ഇനി ജോലിക്ക് പോയി പണമുണ്ടാക്കാൻ കഴിയാത്ത 60-ന് മുകളിൽ പ്രായമുള്ള ആളുകളെയാണ് ഡിപ്പെൻഡൻസി ബേർഡൻ എന്ന് പറയുക. അവർ മറ്റുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു 30 കൊല്ലം മുമ്പ് 1990-കളിൽ ആരംഭിച്ച വിപ്ലവമാണ് കുടുംബത്തോട് മുഖം തിരിഞ്ഞു നിൽക്കൽ. അവരാണ് ഇതൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ യൂറോപ്പിന്, അമേരിക്കക്ക്, വികസിത രാജ്യങ്ങൾക്ക് വയസ്സാകുന്നു എന്ന്. 2050 ആകുമ്പോഴേക്ക് വികസിത രാജ്യങ്ങളിൽ 60% കൂടുതൽ വൃദ്ധന്മാരായിരിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികളുടെ പുതിയ ട്രെൻഡ്, ഒരു +2 എടുത്ത് കഴിഞ്ഞാൽ പിന്നെ യൂറോപ്പിക്ക് പോകണം, കാനഡയ്ക്ക് പോകണം, ഓസ്ട്രേലിയക്ക് പോകണം പഠിക്കാൻ. ഇതാ ട്രെൻഡ്. എന്നിട്ട് എന്തിനാ അവിടെ പോകണമെന്ന് വെച്ചാൽ എന്താ പറയാന്നറിയോ? അവിടെ ആകുമ്പോൾ ജോലി ചെയ്ത് പണമുണ്ടാക്കി പഠിക്കാം. കണ്ടോ? ഇനി നിങ്ങൾക്കറിയോ, ഈ യൂറോപ്യൻ കാനഡയിൽ പഠിക്കാൻ പോകുന്ന, ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുന്ന കേരളത്തിലെ ഇന്ത്യയിലെ ഒക്കെ കുട്ടികൾക്ക് അവിടെ എന്ത് ജോലിയാണ് കിട്ടുക? എന്താ കിട്ടുക?
അവർക്ക് കിട്ടുന്ന ജോലി ഈ വൃദ്ധരായ ആളുകളെ പരിപാലിക്കലാണ്. അതിന് മണിക്കൂറിന് ഇത്ര പൗണ്ട്. അപ്പോൾ നമ്മളെന്തിനാ പോയിട്ട് വൃദ്ധരെ, ഈ വയസ്സായ പെണ്ണിനെ കുളിപ്പിക്കണം, ബാത്റൂമിൽ കൊണ്ടുപോകണം, സഹായിക്കണം, ഭക്ഷണം എടുത്ത് കൊടുക്കണം, മരുന്ന് കൊടുക്കണം. അതിന് ഒരു ദിവസം ആ കുട്ടിക്ക് ഇത്ര പൗണ്ട്. അപ്പൊ ആൾക്കാരെ വെക്കാണ്. ആരാ ആൾക്കാരെ വെക്കണേ? ആരാ? അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ആരാ വെക്കുക? മക്കളില്ല, കുടുംബമില്ല, ഭാര്യയില്ല, ആരാ വെക്കുക എന്നറിയോ? ഈ മനുഷ്യൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പെൻഷൻ സ്കീമുണ്ട്. ഒരു മനുഷ്യൻ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഭാഗം 60 വയസ്സ് വരെ ഗവൺമെന്റിലേക്ക് ഇങ്ങനെ അടച്ചു കൊടുക്കണം. നിങ്ങൾക്ക് മാസത്തിൽ 50,000 ശമ്പളം ഉണ്ടെങ്കിൽ ആ ശമ്പളത്തിൽ നിന്ന് നിങ്ങളൊരു 15,000-മോ 20,000-മോ നിങ്ങൾ ഗവൺമെന്റിലേക്ക് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു പണിക്കും പോണ്ട. നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം, നിങ്ങൾക്ക് വേണ്ട മെഡിക്കൽ കെയർ, നിങ്ങൾക്ക് വേണ്ട സെൽഫ് കെയർ, നിങ്ങൾക്ക് വീട്ടിൽ നോക്കാനൊക്കെ ഗവൺമെൻറ് തരും. അപ്പോൾ ഈ കുട്ടികളെ പഠിക്കാൻ കൊണ്ടുപോയി രാവിലെ മുതൽ ഉച്ച വരെ ഈ കുട്ടികൾ അവിടെ പഠിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം അവർക്ക് പാർട്ട് ടൈമായിട്ട് ജോലി കൊടുക്കുന്നത് ഇത്തരത്തിൽ വൃദ്ധന്മാരെ പരിചരിക്കുന്ന ജോലിയാണ്. ഒന്ന്, എല്ലാവർക്കും അതെന്നല്ല, ആ ജോലിക്കാണ് കൂടുതൽ ശമ്പളമുള്ളത്. ഇപ്പം നമ്മളെ കുട്ടി സ്വന്തം തന്തനും തള്ളനെയും നോക്കാതെ വിദേശത്ത് പോയി കണ്ട് കണ്ടോൻ്റെ തള്ളനും തന്തനും നോക്കാണ്, എന്നിട്ടാ പൈസ ഉണ്ടാക്കണേ, എന്നിട്ട് അവർ പഠിക്കണേ. ആരാ പൈസ കൊടുക്കണത്? ഗവൺമെന്റ് പെൻഷൻ സ്കീമിൽ കൂടെ കൊടുക്കാണ്. അതിനാണ് അവിടെ കുട്ടികളെ കൊണ്ടുപോണത്. കണ്ടോ നിങ്ങൾ? ഞാനീ പറഞ്ഞോക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്താ? യൂറോപ്പിന്റെ അവസ്ഥ എന്താണ്? അവിടെ ഏറ്റവും കൂടുതൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടുന്നു. ഈ വൃദ്ധന്മാരെ നോക്കാനുള്ള മക്കളില്ല. യൂറോപ്പിന് വയസ്സാകുന്നു. എന്നിട്ടോ അവർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്താ? യൂറോപ്യൻ രാജ്യങ്ങളിലെ 60 കഴിഞ്ഞവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന മരുന്ന് നമ്മുടെ നാട്ടിലെ പോലെ ഭക്ഷണം കഴിച്ച് ഷുഗറും പ്രഷറും കൊളസ്ട്രോളിനുള്ള മരുന്നല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരുന്ന് കുടിക്കുന്ന അസുഖത്തിൻ്റെ പേര് ഒറ്റപ്പെടൽ എന്നാണ്. അവരൊറ്റപ്പെട്ടു പോയിരിക്കുന്നു. വയസ്സുകാലത്ത് ചേർത്ത് പിടിക്കാൻ ഇണയില്ലാതായിരിക്കുന്നു. വയസ്സുകാലത്ത് ആനന്ദം നൽകാൻ, ഒരു പുഞ്ചിരി സമ്മാനിക്കാൻ പേരക്കുട്ടികളില്ലാതിരിക്കുന്നു. അവരുടെ കാര്യങ്ങൾ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് പറയാൻ, ഉപ്പാ ഞാനുണ്ട് എന്ന് സ്നേഹത്തോടെ പറയാൻ മക്കളില്ലാതെ ഇരിക്കുന്നു. എപ്പോ? 1980 മുതൽ ഇപ്പോ നമ്മുടെ കുട്ടികളുടെ മനസ്സിനകത്ത് വേരൂന്നുന്ന ഈ ചിന്തയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ അവസ്ഥ പറഞ്ഞതാ. എന്നിട്ടോ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താ പറയണത്? ഒന്ന് നെഗ്ലക്ട്. ഞാൻ നെഗ്ലക്ട് എന്ന് പറഞ്ഞാൽ അവരാർക്കും വേണ്ട. ഇനി എന്തിനാ പറ്റുക? വയസ്സായി എന്തിനാ പറ്റുക? 60 കഴിഞ്ഞൊരു മനുഷ്യൻ എന്തിനാ പറ്റുക? ഒരു വാഴക്ക് തടന്നു പറയാൻ പറ്റുമോ? ഇല്ല. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നെഗ്ലക്ട്. നെറ്റിൽ വായിച്ചോ. പിന്നെയോ ഐസൊലേഷൻ, ലോൺലിനെസ്, അസുഖങ്ങളാ പറയണത്. അങ്ങനെ പല യൂറോപ്യൻ രാജ്യങ്ങളിലും നമ്മളൊക്കെ ചില സ്വതന്ത്ര ചിന്തകരുടെ പ്രസംഗങ്ങളിലൊക്കെ കേൾക്കുന്ന സാധനമുണ്ട്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഭയങ്കര സംഭവമാണ്, അവിടെ ഭയങ്കര ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതലാന്നൊക്കെ കേൾക്കാം. ആ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കോടതികളിൽ ഈ ഒരു ഹർജി കൊടുത്ത് കാത്തിരിക്കുകയാണ്. എന്താ ഹർജി? മേഴ്സി കില്ലിംഗ് എന്ന് പറയും, ദയാവധം. 60 കഴിഞ്ഞു, 70 കഴിഞ്ഞു, മുന്നോട്ടൊന്നുമില്ല, കണ്ണിന് കാഴ്ച കുറഞ്ഞു വന്നിരിക്കുന്നു, നടക്കാൻ കഴിയാതെ ആയിരിക്കുന്നു, എന്നെ നോക്കാൻ ആരുമില്ല, അതുകൊണ്ട് പൊന്നു ഗവൺമെന്റ് തൂങ്ങിച്ചാവാനുള്ള ഒരു കയറ് കെട്ടാനുള്ള ആരോഗ്യമില്ലാത്ത എന്നെ വിഷം കുത്തിവെച്ച് കൊല്ലണം എന്ന് ഗവൺമെന്റുകൾക്ക് നിവേദനം സമർപ്പിച്ച് ആയിരക്കണക്കിന് വൃദ്ധർ കഴിയുന്ന നാടാണ് ഈ പറയുന്ന ഡെവലപ്ഡ് കൺട്രീസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവർ വർഷങ്ങൾക്ക് മുമ്പേ കടന്നുപോയ ചവച്ചു തുപ്പിയ വൃത്തികെട്ട ആശയങ്ങളാണ് കേരളം ഉൾപ്പെടെയുള്ള നാടുകൾക്കകത്ത് നമ്മുടെ കുട്ടികളിൽ ടെക്സ്റ്റ് ബുക്കുകൾക്കകത്ത് കൂടെ പോലും കുത്തിവെച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാർക്ക്, മക്കൾക്കുണ്ടാവണം. ഇപ്പം ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു. എന്താ? വർദ്ധിച്ചു വരുന്ന ഡിവോഴ്സ് റേറ്റിനെ കുറിച്ച് പറഞ്ഞു, വിവാഹത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന മക്കളെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ പോയ ഒരു രാജ്യങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അവിടെയാണ് ഇനിയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ട കുടുംബം എന്ന അവസ്ഥയുടെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ വില നിങ്ങൾ അറിയേണ്ടത്. ബന്ധങ്ങൾ ഏറ്റവും പ്രധാനമാണ്. ഇപ്പോഴും ഏറ്റവും കുറവ് ആത്മഹത്യയുള്ള ലോകത്തെ രാജ്യത്തിൻ്റെ പേര് സ്കാൻഡിനേവിയൻ കൺട്രീസ് അല്ല, സൗദി അറേബ്യ എന്നാണ്. അവിടെയാണ് കുടുംബം എന്നത് ഏറ്റവും മികച്ച രീതിയിൽ പോകുന്നത്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം, ദീന് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ ഇണകളായി, കുടുംബമായി, ആ കുടുംബത്തിനകത്ത് നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് പരസ്പരം സംസ്കാരമുള്ളവനായി ജീവിക്കണം എന്ന് മനുഷ്യനെ ഉത്ബോധിപ്പിച്ച ദൈവീക മതമായ ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ പ്രഭാവലയത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ഏറ്റവും കുറവ് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് ഓർക്കണം. കാരണം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തോന്നുമ്പോഴേക്ക് ചേർത്ത് പിടിക്കാനുള്ള ഒരു കയ്യ് കുടുംബത്തിൽ നിന്ന് നീണ്ടുവരും എന്ന് ഓർക്കണം. നിങ്ങളെ ഉമ്മ, നമ്മുടെ ഉമ്മ, എൻ്റെയും നിങ്ങളുടെ ഉമ്മ എപ്പോഴെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കോ? ചിന്തിക്കോ? 8 മക്കളെ പെറ്റുപോറ്റിയ ഉമ്മ, 4 മക്കളെ പെറ്റുപോറ്റിയ ഉമ്മ, ആ ഉമ്മ, എൻ്റെ നിങ്ങളെ ഉമ്മ, 40ഉം 45ഉം 50ഉം വയസ്സുള്ള മക്കൾ ജീവനോടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബമായി ജീവിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ ഉമ്മ, നിങ്ങളെ ഉമ്മ എപ്പോഴെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമോ? ക്യാൻസർ വന്നിട്ട് വേദന കാർന്നു തന്നുമ്പോഴും മക്കളെ കൈ ചേർത്ത് പിടിച്ചിട്ട് ആ ഉമ്മ വേദനിക്കണമെന്ന് പറയുമ്പോഴും ആ ഉമ്മക്ക് തടവി കൊടുക്കാൻ കൂടെ മക്കളുള്ളപ്പോ എന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് ഹർജി നൽകിയിട്ട് കോടതി മുറിയിൽ കാത്തിരിക്കുന്ന ഒരു മനുഷ്യനെ കുടുംബമായി ജീവിക്കുന്നവരിൽ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത് വേണ്ട എന്നാണ് പറഞ്ഞു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട പുതിയ തലമുറ ചിന്തിക്കണ്ടേ? നമ്മുടെ കുടുംബം എന്നത് മാനസിക ആരോഗ്യമായി ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടി, വയസ്സാം കാലത്ത് ചേർത്ത് പിടിക്കാൻ വേണ്ടി, നമ്മളൊന്ന് കുഴങ്ങിപ്പോകുമ്പോൾ, നമ്മളൊന്ന് വീണു പോകുമ്പോൾ നമുക്ക് കൈതരാൻ വേണ്ടിയുള്ളതിൻ്റെ പേരാ കുടുംബം. അല്ലാതെ അതിങ്ങനെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ നിയന്ത്രിക്കാനും ഉത്തരവാദിത്തമില്ലാക്കാനും എന്നുള്ളതല്ല. അങ്ങനെ സ്വയം ജീവിക്കണം എന്ന് കരുതുന്നവർ അവർ സ്വയം കുഴി തോണ്ടുകയാണ് എന്ന് കൃത്യമായ ഒരു ബോധം എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കുണ്ടാവണം. ഇനി ഇവിടെ നിന്നുകൊണ്ട് ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. പുതിയ തലമുറയുടെ ചിന്തയെക്കുറിച്ച്, പുതിയ ആളുകളുടെ ഒരു കാഴ്ചപ്പാടിനെക്കുറിച്ച്. ഇനി നമ്മുടെ ബന്ധം, ആ ബന്ധം ഒരു ആധുനിക കാലത്ത് എങ്ങനെ നന്നാക്കാം, ഇതൊരു വലിയ ചിന്തയാണ്. നമ്മൾ വളരെ കുറച്ചാളുകൾ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ ഈ സംസാരം പോലും നിങ്ങൾ ഇതിൻ്റെ ഒരു കഷ്ണമെടുത്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്ന് പോസ്റ്റ് ചെയ്താൽ അതിന് താഴെ വന്ന് തെറി വിളിക്കും ആളുകൾ. എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞ വിഷയം കുടുംബമാണ്. അത് പറയരുത് നിങ്ങൾ. എന്തിനാ കേസ് കൊടുക്കണേന്നറിയോ? മിണ്ടരുത്, ഈ വിഷയങ്ങൾ സംസാരിക്കരുത്. എന്താ സംസാരിച്ചാൽ ആളുകൾ കുടുംബത്തിലേക്ക് വരും. അതുകൊണ്ട് ഇതിന് മിണ്ടരുത്. നിങ്ങൾ മിണ്ടാതൊക്കെ ഞങ്ങളിതൊക്കെ ഒന്ന് തകർത്ത് തരിപ്പണാക്കട്ടെ, പുതിയ തലമുറയെ നാശാക്കട്ടെ. ടെക്സ്റ്റ് പുസ്തകങ്ങൾക്കകത്ത് പോലും ഇത്തരം ആശയങ്ങൾ കടത്തിവിടാണ്. എന്നിട്ടോ ഒരു തലമുറയാണ് കൊണ്ടുപോവുക. എങ്ങോട്ടാ കൊണ്ടുപോകണമെന്നറിയോ? ഒരു വലിയ തീർത്താ തീരാത്തൊരു വലിയ പ്രശ്നത്തിലേക്ക്. അതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്, നിങ്ങൾ അറിയേണ്ടത്. അവിടെ വളരെ കുറച്ചാളുകൾ ഏറ്റവും പ്രധാനം, ഭൂമിയിൽ ജീവിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുടുംബമാണ് എന്ന് ചിന്തിക്കുന്നവർ. ആ ചിന്തിക്കുന്ന ആളുകളിൽ പെട്ടതാണ് ഞാനും നിങ്ങളും. നമുക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ജീവിക്കുന്ന ഈ കുടുംബം അതിമനോഹരമാണ് എന്ന് ഏറ്റവും കുറഞ്ഞത് നമ്മുടെ മക്കൾക്കെങ്കിലും കാണിച്ചു കൊടുക്കണം. എപ്പോ നോക്കിയാലും വീട്ടിൽ വാപ്പയും ഉമ്മയും തമ്മിൽ വഴക്കാണ്, പ്രശ്നമാണ്, അടിയും പിടിയുമാണ്, കാച്ചറയാണ്. അത് കണ്ട് വളരുന്നൊരു കുട്ടീൻ്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആവർത്തിക്കില്ല. ആ കുട്ടിൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്. എന്താ ഉള്ളത്? കുടുംബം വേണോ? ഒരു വസ്വാസില. ആ കുട്ടി കാണുന്ന, ഒരു പെൺകുട്ടി ഏറ്റവും അടുത്ത് കാണുന്ന ഭാര്യ സ്വന്തം ഉമ്മയാണ്. ഒരു പെൺകുട്ടി ഏറ്റവും അടുത്ത് കാണുന്ന ഭർത്താവ് സ്വന്തം ബാപ്പയാണ്. ഒരാൺകുട്ടി ഏറ്റവും അടുത്ത് കാണുന്ന കുടുംബം സ്വന്തം കുടുംബമാണ്. ഈ ബോധം നമുക്കുണ്ടാവണം. നമ്മൾ ജീവിക്കണത് എങ്ങനെയാണ് എന്ന് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ മക്കള്, എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ജീവിക്കുന്ന മോള്, ആ മോളെന്താ കാണേണ്ടത്? എൻ്റെ മോളെന്താ കാണേണ്ടത്? എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നത് കാണണം.
പിന്നെയോ അവൾ എന്നെ സ്നേഹിക്കുന്നത് കാണണം അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, വിരോധാഭാസമാണ് കുടുംബത്തിനകത്ത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭാര്യ. ഞാൻ പറയുന്ന സിറ്റുവേഷൻ നോക്കട്ടോ. ഭാര്യ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഭർത്താവ് വന്നിട്ട് പിറകെ കൂടി ഭാര്യനെ പിടിച്ചു, ചേർത്തിങ്ങനെ പിടിച്ചു. അല്ലേ? അപ്പൊ എന്താ ഭാര്യ ചെയ്യുക? എന്തായിരിക്കും ചെയ്യുക? അടുക്കളയിൽ ജോലി ചെയ്യുന്നൊരു ഭാര്യയെ പിറകിലൂടെ വന്നിട്ട് ഭർത്താവിനെ ഒന്ന് ചേർത്ത് പിടിക്കാലോ. അങ്ങനെ പിടിച്ച ഈ പെണ്ണെന്താ പറയാ? എന്താ പറയാ? ഞാൻ പറഞ്ഞിരട്ടെ, ഒറ്റ മനുഷ്യ, കുട്ടികളെ കാണും. ഇയാളിപ്പോ എന്താ ചെയ്തത്? തന്റെ ഭാര്യനെ സ്നേഹിച്ചതാ അല്ലേ? ഒന്ന് പിടിച്ച് സ്നേഹിച്ച ഉടനെ ഈ പെണ്ണിന്റെ വാക്ക് കുട്ടികളെ കാണും, പോയാ. ഇത് അയാളെ ഉന്തി അടുക്കളയിൽ നിന്ന് പുറത്താക്കി വാതിലടക്കി, ഏരിയയിൽ കണ്ടുപോകരുത്, മക്കൾ കാണും. എന്ത്? ബാപ്പ ഉമ്മനെ സ്നേഹിക്കുന്നത് മക്കൾ കാണും. അത് വലിയ പ്രശ്നമാണ്. എന്നിട്ടോ ആ മക്കളെ മുമ്പിൽ വെച്ചിട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ, അത് മക്കൾ കാണൂല. എന്താ എനിക്ക് ഞാൻ പറയാ, ഇവർ തമ്മിലുള്ള വഴക്കിടുമ്പോ ഭർത്താവ് വന്ന് ഭാര്യയോട് ചൂടാവുമ്പോ ഭാര്യ എന്താ പറയേണ്ടത്? ഉണ്ടല്ലേ മക്കൾ കാണും. നിങ്ങൾ എവിടെയും കേട്ടിടോ അങ്ങനെ പറയണത്? കേട്ടോ? ഭർത്താവ് ദേഷ്യം പിടിക്കുമ്പോൾ ഭാര്യ ഗിയർ മാറ്റി കൊടുക്കും, സെക്കൻഡ് ഗിയറിൽ ഇട്ട് കൊടുക്കും. ഭർത്താവ് ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ വരികയായിരിക്കും, ഭാര്യ സെക്കൻഡ് ഗിയർ അല്ലേ? എന്നിട്ട് ഇവർ തമ്മിൽ വഴക്ക്, ഞാൻ അന്നെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ചിന്തിച്ചോ, എടോ മക്കൾ കാണൂത്. അതുകൊണ്ട് നിങ്ങൾ ഉമ്മ വെക്കണതോ കെട്ടിപ്പിടിക്കണതോ കൈ പിടിക്കണതോ സലാം പറയണതോ നിങ്ങൾ സ്നേഹിക്കണതോ മക്കൾ കണ്ടോട്ടെ. അത് അതിൻ്റെതായ ലെവലിലാണെന്ന് മാത്രമല്ല, അപ്പുറത്തേക്കൊന്നും പോകരുത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തം ഭാര്യനെ എങ്ങനെ ഇങ്ങോട്ട് ചേർത്ത് നിർത്തി നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് അസ്സലാമു അലൈക്കും എന്ന് പറയണത് മക്കൾ കാണട്ടെ. ഇങ്ങോട്ട് വന്നാൽ ഞാൻ നെറ്റിയിലൊരു ഉമ്മ ഇരട്ടെ, മുണ്ടാന്നോളി മക്കൾ കാണും അല്ലേ? എന്നാ ഇങ്ങോട്ട് വാ, ഞാൻ ഒന്ന് കച്ചറുണ്ടാക്കട്ടെ. ആ അത്രക്ക് ധൈര്യമോ? ഓളങ്ങോട്ട് തന്നെ ചെല്ലും. കച്ചറുണ്ടാക്കാൻ ഒരു പണിയില്ല. അന്ന് മക്കൾ കാണൂലേ? മക്കൾ കാണാൻ പറ്റാത്തത് നിങ്ങൾ സ്നേഹിക്കുന്നതല്ല, മക്കൾ കാണാൻ പറ്റാത്തത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്നേഹിക്കണത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. കണ്ടോ, ഉമ്മാൻ്റെ കണ്ണീര് കണ്ട് വളർന്ന പെണ്ണ് നാളെ കല്യാണത്തിന് സമ്മതിക്കൂല. ബാപ്പാൻ്റെ ദേഷ്യം, ബാപ്പാൻ്റെ പ്രശ്നം, ബാപ്പാൻ്റെ അവഗണന, ഇതൊക്കെ ഏറ്റുവാങ്ങിയിട്ട് കരഞ്ഞു തീർക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ മക്കള് നമ്മളെ മക്കളാ. ആ പെൺകുട്ടി നാളെ കല്യാണം ആലോചിക്കുമ്പോൾ പറയും, എനിക്ക് വേണ്ടത് എൻ്റെ ഉമ്മനെ കരയിച്ച സിസ്റ്റമാണ് കല്യാണം, ഞാൻ അങ്ങനെ ജീവിച്ചോളും. കണ്ടോ, എൻ്റെ ഉമ്മ കരയാനുള്ള കാരണം എന്താ? എൻ്റെ ഉമ്മാക്ക് പണിയില്ലായിട്ടാണ്, എൻ്റെ ഉമ്മാക്ക് പൈസ ഇല്ലായിട്ടാണ്, എൻ്റെ ഉമ്മാക്ക് കയറി ചെല്ലാൻ വേറൊരു വീടില്ലാത്തതുകൊണ്ടാണ്. പാപ്പ എന്താ ഉമ്മനോട് പറഞ്ഞ അറിയോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? അടങ്ങി നിന്നോ, ഇറങ്ങേണ്ടി വരും ഇവിടുന്ന്.
ഉമ്മക്ക് ഇറങ്ങാൻ സ്ഥലമില്ല. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ബാപ്പ ഒരു പെണ്ണിനെ പിടിച്ചു തന്നു. ആ പിടിച്ചു തന്ന ബാപ്പ മരിച്ചുപോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കി നമ്മുടെ ഭാര്യമാരെ കുറിച്ച്. ഭാര്യന്റെ ബാപ്പ മരിച്ചുപോയി. ഭാര്യന്റെ ബാപ്പ മരിച്ചുപോയതോടുകൂടി ഭാര്യന്റെ കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. കാരണം എന്താ അറിയോ? അവക്കിനി കയറി ചെല്ലാൻ ഒരു വീടില്ല. ബാപ്പാന്റെ സ്വത്ത് ഓഹരി വെച്ചു, അത് മക്കൾക്കിടയിൽ വിഭജിച്ചു. എന്നിട്ടോ ഏറ്റവും ചെറിയ മകൻ തറവാടെടുത്തു. അവനും അവൻ്റെ ഭാര്യയും മക്കളും ആ തറവാട്ടിൽ ജീവിക്കുമ്പോ അവൻ്റെ കൂടെ ഉമ്മ നിൽക്കണ്. ആ ഉമ്മാക്ക് പറയാൻ പറ്റും, മോളെ നിന്റെ ഭർത്താവിന് നിന്നെ വേണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് പോര് എന്ന് ആ ഉമ്മാക്ക് പറയാൻ വയ്യ. കാരണം എന്താ? ഈ ഇളയ മകന്റെ ഔദാര്യത്തിൽ നിൽക്കാണ് ഉമ്മ. ഭർത്താവ് മരിച്ചു പോയാൽ ഒരു പെണ്ണ്, ആ പെണ്ണിനെല്ലാം നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾ അറിയണം. ജീവിച്ചിരിക്കുമ്പോൾ ഒരു വില അറിയില്ല അല്ലേ? മരിച്ചു പോകുമ്പോഴോ പിന്നെ ആ പെണ്ണിന് ഔദാര്യത്തിൽ ജീവിക്കണം. എത്ര പൈസ നേരും കാര്യമില്ല. ഈ ഉമ്മക്ക് പറയാൻ പറ്റും, മോളെ നിന്റെ ഭർത്താവ് നിന്നെ ബുദ്ധിമുട്ടാക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് വാന്ന് പറയാൻ പറ്റില്ല. ബാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയും, മോളെ വാ അങ്ങോട്ട്, ബാപ്പ നോക്കാം. അതാ ബാപ്പ. എത്ര പെണ്ണുങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? ഭർത്താവിൻ്റെ അവഗണന കൊണ്ട് ഇറങ്ങിപ്പോയാൽ കയറിച്ചെല്ലാൻ മറ്റൊരു വീടില്ലാഞ്ഞിട്ട് എല്ലാം സഹിച്ച് ഉള്ളിലൊതുക്കി ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകളുള്ള നാടാണ് കേരളം. കയറി ചെല്ലാൻ ആ പെണ്ണിന് വേറെ വീടില്ല. എന്താ ചെയ്യാ? ആ പെണ്ണ് എങ്ങോട്ടാ പോവാ? എങ്ങോട്ടാ പോവാ? നോക്ക് നിങ്ങൾ. അതുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചേ പറ്റൂ. ആ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് കണ്ടു വളരണം മക്കള്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാര് അവരെ സ്നേഹിക്കുന്നതാണ് മക്കള് കണ്ടത്. കണ്ടോ? ഭക്ഷണപാത്രം തട്ടിത്തെറിപ്പിച്ച ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് റസൂൽ അടിച്ചില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് കയർത്ത് സംസാരിച്ചുമില്ല. ഉയർന്നു പൊങ്ങി കരണം മറിഞ്ഞ് നിലത്ത് വീണ ഭക്ഷണപാത്രത്തിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ദേഷ്യം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാത്രം എടുത്തിട്ട് ചിതറിത്തെറിച്ചു പോയ ഭക്ഷണം ആ പാത്രത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കണ്. ഇത് കണ്ടപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, റസൂൽ എന്നെ തല്ല്, തെറ്റു ചെയ്തു പോയി എന്ന്. റസൂലിൻ്റെ ഒരു തല്ലിൻ്റെ ആവശ്യം വന്നില്ല. കാരണം എന്താ? അതാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനമെന്ന് ഓർക്കണം. നമ്മൾ സ്നേഹിക്കുന്നത് കാണിച്ചു കൊടുക്കണം, ഈ നാട്ടിൽ കാണിച്ചു കൊടുക്കണം. കുടുംബമായി ജീവിക്കുന്ന ഞാൻ, നിങ്ങളൊക്കെ പറയണ്ടല്ലോ കുടുംബം വലിയ പ്രശ്നമാണ്. ഒരു പെണ്ണ് പറയണം, നിങ്ങളൊക്കെ പറയണ്ടല്ലോ കുടുംബം എന്ന് പറയണത് അടിച്ചമർത്തപ്പെടുന്ന സ്ഥലമാണ്. നിങ്ങൾക്കറിയോ എൻ്റെ ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു പെണ്ണ് പറയണം. കാരണം കുടുംബം എന്നത് ഏറ്റവും മനോഹരമായ ഇടമാണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഉള്ള ഏറ്റവും കുറഞ്ഞ ആളുകളിൽ നമ്മളാണുള്ളത്.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുന്നിടത്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിജയിക്കേണ്ടത്. നമ്മുടെ മക്കൾക്കെങ്കിലും ഇത് അറിയണം. നാളെ നമ്മുടെ മക്കൾ ഉമ്മാൻ്റെ ചെവിയിൽ വന്ന് പെൺകുട്ടി പറയണം, ഉമ്മ എന്ത് രസങ്ങളെ ജീവിതം, പാപ്പങ്ങളെ സ്നേഹിക്കണ്, ചേർത്ത് പിടിക്കുന്നു കണ്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കുടുംബം എനിക്കും വേണം എന്ന് നിങ്ങളെ മക്കൾക്ക് തോന്നണം. നിലവിലെ അവസ്ഥകൾ ആലോചിച്ച് നോക്കണം. ഈ കോളേജിൻ്റെ ഗേറ്റ് കിടക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളെ മക്കൾക്ക് കല്യാണം നോക്കുമ്പോൾ മക്കൾ ഉമ്മാൻ്റെ ചെവിയിൽ എന്താ പറയാന്നറിയോ? ഉമ്മ കല്യാണം നോക്കണതൊക്കെ കൊള്ളാം, പാപ്പാൻ്റെ മരുത്ത് വേണ്ടട്ടോ. എന്താ മോളെ? അമ്മ വേണ്ടമ്മ, അമ്മ പീസും കിട്ട് വേണ്ട. പിന്നെ അതെനിക്ക് പറ്റൂല. എന്താ കാരണം? ഇവിടെയാണ് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ചില കാര്യങ്ങൾ, ഈ കുടുംബം മുന്നോട്ട് പോവാനുള്ള വഴി എന്താണ്? ആ വഴികൾ എണ്ണിപ്പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എണ്ണിപ്പറഞ്ഞ് കേട്ടോ, കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. എണ്ണിപ്പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്തു വേണം? മൂന്ന് കാര്യങ്ങൾ പ്രധാനം, മറന്നു പോകരുത്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാൻ മൂന്ന് കാര്യങ്ങൾ പ്രധാനം. ഞാനിപ്പം സംസാരിക്കുന്നത് പുതിയ തലമുറയിലെ കുട്ടികളോടൊന്നുമല്ല, കുടുംബമായി ജീവിക്കുന്ന നിങ്ങളോടാണ്. എന്താ ഞാൻ പറഞ്ഞത്? മൂന്ന് കാര്യം. ഒന്ന്, ഏറ്റവും പ്രധാനം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്. അത് ഇന്നത്തെ കാലത്ത് വളരെ കുറച്ച് മാത്രം കാണപ്പെടുന്ന ഒരു സാധനമാണ്. അതിൻ്റെ പേര് രണ്ടക്ഷരാണ്, ക്ഷമ. കുടുംബമായി രണ്ടു മനുഷ്യർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര ചെയ്യുന്ന ആൾക്ക് ക്ഷമ വേണം, അല്ലെങ്കിൽ മുന്നോട്ട് പോകില്ല. ഒറ്റക്കാകുമ്പോൾ പ്രശ്നമല്ല അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാരാണല്ലോ നിങ്ങളൊക്കെ. സ്കൂട്ടർ നിങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമില്ല അല്ലേ? ശ്രദ്ധയും ക്ഷമയും കുറച്ച് മതി. ഒറ്റക്കാ പോണത്, നമ്മളിങ്ങനെ സ്കൂട്ടർ ഓടിച്ച് പോവുക, പെട്ടെന്നൊരു ഹമ്പ് കണ്ടു, ഹമ്പ്. അപ്പോൾ സ്കൂട്ടർ നല്ല എയിമുള്ള ആൾക്കാരെന്താ ചെയ്യാന്നറിയോ? ആ സീറ്റിൻ്റെ മുകളിൽ നിന്നൊന്നാട് പൊങ്ങും അല്ലേ? അപ്പോൾ ബൈക്ക് കിടക്കടാ ചാടി അങ്ങ് പോകും സ്കൂട്ടർ. പക്ഷേ ആ സ്കൂട്ടറിൻ്റെ ബാക്കിൽ നിങ്ങളെ ഉമ്മ ഉണ്ടെന്ന് വിചാരിക്കുക, ഒറ്റക്ക് പോണ പോലെയാണോ നിങ്ങൾ പോവുക? ആണോ? ഉമ്മ പിറകിലിരിക്കുമ്പോൾ നിങ്ങൾ സ്കൂട്ടർ നിങ്ങൾ ഒറ്റക്ക് ഓടിക്കണ മാതിരി ഓടിക്കോ? ഇല്ല. പടച്ചോനെ ഉമ്മ ബാക്കിൽ വീണു. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ, കൂടുതൽ ക്ഷമയോടെ വണ്ടി ഓടിക്കും അല്ലേ? ആരെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് ഇത് കയറുമ്പോഴേക്കും നമ്മൾ സൈഡാക്കി വെക്കും, ഉമ്മ ബാക്കിലുണ്ട്. നിങ്ങളുടെ ഭാര്യയാണ് ബാക്കിലുള്ളതെങ്കിലോ ക്ഷമ കൂടി.
ഒരാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും രണ്ടുപേർ ഒരുമിച്ച് പോകുന്നതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഒരുമിച്ച് പോകുമ്പോൾ രണ്ടുപേർക്കും ക്ഷമ വേണം. അപ്പോൾ കുടുംബം മുന്നോട്ട് പോകണമെങ്കിലുള്ള സാധനം ക്ഷമിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇപ്പം കുറച്ച് മുമ്പാണ് നിങ്ങളോട് പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവം അല്ലേ? റസൂൽ എന്താ ചെയ്തത്? നമ്മൾ വീട്ടിലേക്ക് നമ്മളെ ഭാര്യയ്ക്ക് ഒരു പ്ലേറ്റിൽ ഒരു സാധനം കൊടുത്തപ്പോൾ ഭാര്യ പ്ലേറ്റ് അങ്ങ് തട്ടിയെന്ന് വിചാരിക്കുക നിങ്ങൾ. ആ പ്ലേറ്റ് താഴെ വീഴുന്ന ഒച്ചേൻ്റെ മുമ്പേ ഒരു മൂന്നൊച്ചയെങ്കിലും ടപ്പേ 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 എന്ന് കേൾക്കും അല്ലേ? നാലാമത്തെ ഒച്ചയാണ് ക്ലിങ് എന്ന് പ്ലേറ്റിന് ഒച്ച. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമിച്ചു. അതെന്താ? റസൂലിന് കൈ പൊങ്ങാഞ്ഞിട്ടാ. റസൂലിനേക്കാൾ പ്രായവ്യത്യാസമുള്ള ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷയും റസൂലും തമ്മിലുള്ള പ്രായവ്യത്യാസം നിങ്ങൾക്ക് അറിയാലോ എത്ര ഉണ്ട്. വലിയ പ്രായമുള്ള പക്വതയുള്ള മനുഷ്യൻ. ഒറ്റടി കൊടുത്തോ റസൂല്? ഇല്ല, ക്ഷമിച്ചു. അവള് പെണ്ണ, ഒരു കുട്ടിയല്ലേ, അവൾക്കറിയാഞ്ഞിട്ടാണ്, ക്ഷമിച്ചു. ഈ ക്ഷമയാണ് ജീവിതത്തിൽ നിങ്ങൾ അവലംബിക്കേണ്ടത്. എൻ്റെ മുമ്പിലിരിക്കുന്ന പുരുഷന്മാർക്ക് അഡ്രിനാലിൻ എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്. ടെസ്റ്റിസ്ട്രോയിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് പുരുഷന്മാരുടെ ഹോർമോൺ. അങ്ങനെ പൗരുഷം ഉണ്ടാക്കുന്ന ഹോർമോൺ. അതിൻ്റെ കൂടെ രണ്ടാമത്തെ ഹോർമോണാണ് ഞാൻ പറഞ്ഞ ഹോർമോൺ, അഡ്രിനാലിൻ. സ്ത്രീകൾക്കും പുരുഷനും ഒക്കെ ഉണ്ട്. പക്ഷെ പുരുഷന് അഡ്രിനാലിൻ വളരെ കൂടുതലായിരിക്കും. പെട്ടെന്ന് എരച്ച് കയറും ചോര, ദേഷ്യം കൊണ്ട് വരും. അപ്പം അഡ്രിനാലിൻ കൂടുതലുള്ള ജന്തുക്കളാണ് ഈ ആണുങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വെറുത്ത സ്വഭാവം കോപമായിരുന്നു. മുൻകോപം, ദേഷ്യപ്പെടുക, ഏറ്റവും വെറുത്ത സ്വഭാവം. അതിൻ്റെ ഓപ്പോസിറ്റാണ് ക്ഷമ. ദേഷ്യം വരുമ്പോൾ ക്ഷമിക്കുന്നവനാണ് യുദ്ധം ജയിക്കുന്നതിനേക്കാൾ നല്ല യോദ്ധാവ് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സാധനം. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ദേഷ്യം പിടിക്കുക പറഞ്ഞാൽ വലിയ മിടുക്കൊന്നുമല്ല. ദേഷ്യം വരുമ്പോൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാണ് മിടുക്ക്. മിണ്ടാതിരിക്കുക. കണ്ടോ, അവിടെയാണ് കുടുംബത്തിലെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനം. മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഈ ക്ഷമിക്കലാണ്. സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. എല്ലാം ഇങ്ങനെ പറയരുത്, ചില കാര്യങ്ങളിൽ ക്ഷമ വലിയ ഫലം ചെയ്യും. അപ്പൊ ഈ മുൻകോപമുള്ള ആണുങ്ങൾ, എന്തെങ്കിലും ഉള്ളപ്പോഴൊക്കെ എരച്ചു കയറുന്ന ആളുകൾ, കോപം തീ പോലെയാണ്. തീ. ഈ സ്ത്രീകളൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഈ അടുപ്പിൻ്റെ മുകളിൽ നിന്ന് പാത്രം ഇറക്കി വെക്കാൻ ഒരു പഴയ തുണി ഉപയോഗിക്കും. അതിനിവിടെ എന്താ പറയുക? കൈത്തുണി. ഞങ്ങളുടെ നാട്ടിൽ കൈക്കലക്കുട്ടി എന്നാ പറയാ. ആ, കുറച്ച് കൂടുതലുണ്ട്. ഇവിടെ കൈത്തുണി എന്ന് പറയും അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയാ? ആ, ഉണ്ട്. പഴയ ഏതെങ്കിലും ചെറിയ കുട്ടികളെ ഷർട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇറക്കി വെക്കുക അടുപ്പിന്ന്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ പാത്രം ഇങ്ങനെ ഇറക്കി വെക്കണ സമയത്തെ ചിലപ്പോൾ ആ തുണി അടുപ്പിലൂടെ അങ്ങോട്ട് പോരും. നമ്മൾ പാത്രം വെക്കുമ്പോഴൊക്കെയാണ് ആ തുണിമ തീ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? ഫയർഫോഴ്സിനെ വിളിക്കുമോ? ഇല്ല. ആ തുണി തീ പിടിച്ച ഉടൻ തന്നെ ഒരൊറ്റ അടി കൊടുത്താൽ തുണി തീ അങ്ങ് കെടുത്തും. തീ പിടിച്ച ഉടൻ നിങ്ങൾ തീ അണച്ചു എന്ന് വിചാരിക്കുക. പക്ഷേ ആ തുണി ഇങ്ങനെ നിവർത്തി നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം കാണാം, ആ തീ പിടിച്ചതിൻ്റെ ഡാമേജ് ആ തുണിയിലുണ്ടാവും അല്ലേ? ഒരു ഓട്ട വീണുണ്ടാവും, അറ്റ്ലീസ്റ്റ് കരിയെങ്കിലും പിടിച്ചിട്ടുണ്ടാവും. കത്തിയ ഉടൻ നിങ്ങൾ അതിനെ അണച്ചാൽ അതിൻ്റെ ഡാമേജ് ഉണ്ടാവും. ഇനി കത്തി നിങ്ങൾ അണച്ചില്ലെങ്കിലോ, കത്തട്ടെ കത്തട്ടെ, ആ തുണിയാണ് കത്തട്ടെ, ഫു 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 ഊതി ഊതി കത്തിച്ചാലോ തുണി ഉണ്ടാവില്ല, കത്തിയിട്ട് പോകും. പിന്നെയോ ചാരം മാത്രം ബാക്കി. ദേഷ്യം എന്നത് തീ പോലെയാണ്. ദേഷ്യം പിടിച്ച് അപ്പം തന്നെ നിങ്ങൾ കെട്ടാലും ഡാമേജ് കുടുംബത്തിലുണ്ടാകും, ബന്ധത്തിലുണ്ടാകും, ആരുമായിട്ടും ഈ സാധനം ഉണ്ടാകുമെന്ന് ഓർക്കണം. അതുകൊണ്ട് ദേഷ്യം പിടിക്കാതിരിക്കുക എന്നത് ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. 5 നേരം പള്ളിയിൽ പോയി നിസ്കരിക്കും, എല്ലാ നോമ്പും നോൽക്കും, എല്ലാ സുന്നത്തും നിസ്കരിക്കും, പക്ഷേ അനങ്ങിയ ദേഷ്യം പിടിക്കും. അയാളെ തലമണ്ടക്കടിക്കണം. അയാളെ ചേറെ നിസ്കരിക്കലും നോമ്പ് നോൽക്കലും മാത്രമാണ് മുസ്ലിം എന്നാ. ഒരു മുസ്ലിം എന്നത് സംസ്കാരമാണ്. അവൻ്റെ ജീവിതം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചിട്ട് പോയ ജീവിതമാണ്. റസൂല് ക്ഷമയുള്ളവനായിരുന്നു എന്ന് നമുക്കറിയാം. അതാണ് സ്വഹാബികളെയും റസൂല് പഠിപ്പിച്ച പാഠം. റസൂലിൻ്റെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഭാര്യമാർ പറഞ്ഞതും അങ്ങേയറ്റത്തെ ക്ഷമ അവലംബിച്ച മനുഷ്യനായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. എങ്കിൽ ആ നേതാവിനെ പിൻപറ്റിയിട്ട് സ്വർഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട പുരുഷന്മാരെ, ദേഷ്യക്കാരുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ തന്നെ ആ ദേഷ്യത്തെ ഈ ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ചിട്ട് ഈ ഗേറ്റ് കടന്നു പോകണം. എന്നിട്ട് ക്ഷമിക്കാൻ പഠിക്കണം. നിങ്ങൾക്ക് എത്ര വയസ്സാ? 60, 70, 40? ഏത് വയസ്സിലും ക്ഷമ നിങ്ങൾക്ക് പഠിക്കാം. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങളിൽ ഒന്നാണ്. സത്യവിശ്വാസിയുടെ ശീലങ്ങളിലൊന്ന് ക്ഷമയാണ്. അവൻ ക്ഷമിക്കുന്നവനാണ്. കണ്ടോ? അപ്പോ നിങ്ങളോട് പടച്ചോനും ക്ഷമിക്കും. അതുകൊണ്ട് മുൻ ദേഷ്യം പിടിച്ചിട്ട് ഈ ആണുങ്ങൾക്കുള്ളൊരു പ്രത്യേകത, ഒച്ച ഭയങ്കര കൂടുതലായിരിക്കും. എല്ലാ ആൺജീവിക്കും ഒച്ച കൂടുതലാ. സിംഹം, ആൺസിംഹം അലറിയാൽ ഓടി രക്ഷപ്പെടും നമ്മൾ, അമ്മാതിരി ഒച്ചയാണ്. ആ ആന കണ്ടില്ല നിങ്ങൾ, കൊമ്പനാന ആണ്, അത് ചിഹ്നം വിളിച്ചാൽ ഭയങ്കര സൗണ്ടാ. ഏതെങ്കിലും പിടിയാന ചിഹ്നം വിളിച്ചു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ആൺവർഗത്തിനെല്ലാം വലിയ ശബ്ദമാണ്. ഈ ഇരിക്കുന്ന ആണുങ്ങൾക്ക് വലിയ ശബ്ദമാണ്. ശബ്ദത്തിൻ്റെ ആധികാരികത ഉപയോഗിച്ച് നിങ്ങൾ പെണ്ണിനെ ഒതുക്കാൻ ശ്രമിക്കരുത്. പെണ്ണിന് ഒച്ച ഉണ്ടാവില്ല, പെണ്ണ് മിണ്ടൂല, അതിന് പി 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 എന്നുള്ള ഒച്ചയാണ്, അത് പൊന്തൂല. നമ്മളതിനേക്കാളും വലിയ ഒച്ച ഇട്ടിട്ട്. അതുകൊണ്ട് ശബ്ദത്തിൻ്റെ ആധികാരികത കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളുടെ കൂടെ കഴിയുന്നവരെയും ഒതുക്കാൻ ശ്രമിക്കരുത്. മറിച്ച് ക്ഷമ അവലംബിക്കുക എന്നത് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ സാധനമാണ്.